അതെ, നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ വളരെ ശ്രദ്ധേയമായൊരു വിധിയിലേക്കാണ് പോകുന്നത്. Bijoe Emmanuel versus State of Kerala, 1986.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണിത്.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സഹിഷ്ണുത അതെത്രത്തോളമുണ്ടെന്ന് ഇത് കാണിക്കുന്നുണ്ട്. ഈ വിധിന്യായത്തിൽ മതപരമായ കാരണങ്ങളാൽ ദേശീയഗാനം പാടാൻ വിസമ്മതിച്ച 3 കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയൊരു സംഭവമുണ്ടായി. കോടതി അതെങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്ന് നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഓർക്കേണ്ട കാര്യം, അവർ പാടിയില്ലെങ്കിലും ഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനം കാണിച്ചിരുന്നു.
അതെ, ആ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിക്കും കുട്ടികളുടെ പ്രശ്നം ദേശീയഗാനത്തിന്റെ വരികളോടോ അല്ലെങ്കിൽ അതിലെ ആശയങ്ങളോടോ അല്ലായിരുന്നു.
ഓഹോ.
യഹോവയുടെ സാക്ഷികളെന്ന നിലയിൽ അവരുടെ വിശ്വാസമനുസരിച്ച് ദൈവമായ യഹോവയോടുള്ള ആരാധനയായി കണക്കാക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ അവർക്ക് പങ്കെടുക്കാൻ കഴിയൂ.
അതായത്?
എന്നുവെച്ചാൽ ദേശീയഗാനം പാടുന്നത് അവർക്ക് അങ്ങനെയുള്ളൊരു ആരാധനാരൂപമാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഇത് പണ്ടേയുള്ള രീതിയാണ് കേട്ടോ, അല്ലാതെ പെട്ടെന്നൊരു ദിവസം തുടങ്ങിയതല്ല.
അപ്പോ ദേശീയ ഗാനത്തോടുള്ള എതിർപ്പല്ല, മറിച്ച് ആ പാടുന്ന പ്രവൃത്തി അതവരുടെ വിശ്വാസപ്രകാരം ആരാധനയാണ്, അതുകൊണ്ടാണ് മാറി നിന്നത്. ഇതൊരു പ്രധാന വ്യത്യാസം തന്നെയല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ഇതുതന്നെ.
അതെ.
പക്ഷേ ഹൈക്കോടതി ഇതിനെ വേറെ രീതിയിലാണല്ലോ കണ്ടത്.
ശരിയാണ്. ഹൈക്കോടതി നോക്കിയത് പാട്ടിലെ വരികളാണ്. അവിടെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നുമില്ലല്ലോ എന്നവർ പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതിയുടെ ചോദ്യം അതല്ലായിരുന്നു.
എന്തായിരുന്നു അത്?
കോടതി ചോദിച്ചത്, ഒരാളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് അയാളെ ഒരു കാര്യം ചെയ്യാൻ, അതായത് ഇവിടെ പാടാൻ, നിർബന്ധിക്കാൻ പറ്റുമോ എന്നാണ്. പ്രശ്നം വാക്കുകളിലല്ല, ആ പ്രവൃത്തിയിലാണ്. പിന്നെ കുട്ടികളുടെ വിശ്വാസം ആത്മാർത്ഥമാണോ അല്ലയോ എന്ന കാര്യത്തിൽ കോടതിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. യഹോവയുടെ സാക്ഷികൾ, അവർ ലോകത്തിൽ പലയിടത്തും ഇപ്പോ പതാക വന്ദിക്കാത്തതിന്റെ പേരിലൊക്കെ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്, നാസി ജർമ്മനിയിൽ പോലും.
ഓ.
അപ്പൊ അവരുടെ വിശ്വാസം ആത്മാർത്ഥമാണോ എന്നത് മാത്രമാണ് കോടതി നോക്കിയത്, അല്ലാതെ മറ്റുള്ളവർക്ക് അത് യുക്തിസഹമായി തോന്നുന്നുണ്ടോ എന്നല്ല.
ഓക്കെ.
അപ്പോ ഈ നിയമപരമായ കാര്യങ്ങൾ, ആർട്ടിക്കിൾ 19(1)(എ), അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം, അതിനെപ്പറ്റി കോടതിയുടെ നിലപാടെന്തായിരുന്നു?
അത് വളരെ വ്യക്തമായിരുന്നു. ഈ കുട്ടികളെ പുറത്താക്കാൻ കാരണമെന്തായിരുന്നു? വിദ്യാഭ്യാസ വകുപ്പിന്റെ 2 സർക്കുലറുകൾ.
വെറും സർക്കുലറുകൾ.
അതെ, അതിന് നിയമപരമായ പിൻബലമൊന്നുമില്ലായിരുന്നു. നിങ്ങൾ ഓർക്കണം, ഒരു സർക്കാർ വകുപ്പിന്റെ ഒരു നിർദ്ദേശത്തിന് ഒരു പൗരന്റെ മൗലികാവകാശത്തെ ഇല്ലാതാക്കാൻ പറ്റില്ല.
ശരിയാണ്. പിന്നെ ദേശീയഗാനം പാടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടല്ലോ.
അത് തന്നെ ആദരവാണ്. പാടുന്നില്ല എന്നത് അനാദരവല്ല. ഈ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് തടയുന്ന നിയമം, 1971-ലെ നിയമം, അതില് പോലും പാടാതിരിക്കുന്നത് ഒരു കുറ്റമായിട്ട് പറയുന്നില്ല.
അപ്പൊ പാടാൻ നിർബന്ധിക്കുന്നത്?
അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്. നിശബ്ദത പാലിക്കാനുള്ള അവകാശവും അതിൽ വരും.
വളരെ പ്രധാനപ്പെട്ട പോയിന്റാണത്. നിയമത്തിന്റെ പിൻബലമില്ലാത്തൊരു നിർദ്ദേശം വെച്ച് മൗലികാവകാശം തടയാനാവില്ല. ഇനി ആർട്ടിക്കിൾ 25(1), മതസ്വാതന്ത്ര്യം. അവിടെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
അവിടെയും കോടതി വളരെ ക്ലിയർ ആയിരുന്നു. കുട്ടികളെ പാടാൻ നിർബന്ധിക്കുന്നത് അവരുടെ മതസ്വാതന്ത്ര്യത്തിൽ അതിൽ കൈകടത്തുന്നതിന് തുല്യമാണ്. മൂലം ഈ അവകാശം അബ്സല്യൂട്ടല്ല, ചില നിയന്ത്രണങ്ങളുണ്ട്.
എന്തൊക്കെയാണവ?
പൊതുസമാധാനം, ധാർമ്മികത, ആരോഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റു ചില നിയമപരമായ നിയന്ത്രണങ്ങൾ. പക്ഷേ കുട്ടികളുടെ ഈ പ്രവൃത്തി, അതായത് പാടാതിരിക്കുന്നത്, ഈ പറഞ്ഞ പരിധികളൊന്നും ലംഘിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വിശ്വാസം മറ്റൊരാൾക്ക് ലോജിക്കലായി തോന്നുന്നുണ്ടോ എന്നല്ല കാര്യം. നിങ്ങളത് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടോ, പിന്തുടരുന്നുണ്ടോ, അതാണ് പ്രധാനം. ആർട്ടിക്കിൾ 25 അത് ഉറപ്പു നൽകുന്നു.
പക്ഷേ ഒരു രാജ്യത്തിന്റെ ഐക്യമെന്ന ആശയം, അതിന് ദേശീയ ചിഹ്നങ്ങളെ എല്ലാവരും ഒരേപോലെ കാണേണ്ടത് ഒരാവശ്യമല്ലേ? ഈ വിധി അതിനൊരു തടസ്സമാവില്ലേ എന്ന് ചിലർക്ക് തോന്നാം.
അത് നല്ലൊരു ചോദ്യമാണ്. കോടതി ആ വിഷയത്തെ നേരിട്ടല്ലെങ്കിലും പരോക്ഷമായി പറയുന്നുണ്ട്. അമേരിക്കയിലും കാനഡയിലുമൊക്കെ സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഓഹോ.
ഉദാഹരണത്തിന് West Virginia State Board of Education versus Barnette case 1942-ല്. അവിടെ US supreme കോടതി പറഞ്ഞത് പൗരന്മാർക്ക് വിശ്വാസം ഇല്ലാത്ത കാര്യങ്ങൾ ഏറ്റുപറയിപ്പിക്കാൻ ഭരണകൂടത്തിന് അധികാരമില്ല എന്നാണ്.
നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റില്ല.
അതെ, ദേശീയ ഐക്യം വളർത്തേണ്ടത് അടിച്ചേൽപ്പിച്ചിട്ടല്ല, സ്വമേധയാ ഉള്ള ഒരു പങ്കാളിത്തത്തിലൂടെയാണ്. നിർബന്ധിച്ചാൽ കിട്ടുന്നത് ഒരു പുറംകൂച്ച് മാത്രമായിരിക്കും, യഥാർത്ഥ ഐക്യമാവില്ല.
ശരിയാണ്. അപ്പോ ഈ വാദങ്ങളെല്ലാം കേട്ട ശേഷം കോടതിയുടെ അന്തിമ തീരുമാനം എന്തായിരുന്നു?
വളരെ വ്യക്തമായിരുന്നു. കുട്ടികളെ പുറത്താക്കിയത് അവരുടെ മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്. ആർട്ടിക്കിൾ 19(1)(എ), പിന്നെ ആർട്ടിക്കിൾ 25(1), ഈ രണ്ട് അവകാശങ്ങളുടെയും ലംഘനം.
അപ്പോ വിധി?
കുട്ടികളുടെ അപ്പീൽ കോടതി അനുവദിച്ചു. ഹൈക്കോടതി വിധി റദ്ദാക്കി. അവരെ സ്കൂളിൽ തിരിച്ചെടുക്കാനും പഠനം തുടരാൻ അനുവദിക്കാനും അധികാരികളോട് നിർദ്ദേശിച്ചു.
കോടതിയുടെ തന്നെ വാക്കുകൾ ഈ വിധിയുടെ ഒരു അന്തസത്ത പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. ആ വിധിന്യായത്തിന്റെ അവസാന ഭാഗത്ത് കോടതി പറയുന്നത് ശ്രദ്ധേയമാണ്. നമ്മുടെ പാരമ്പര്യം സഹിഷ്ണുത പഠിപ്പിക്കുന്നു. നമ്മുടെ തത്വശാസ്ത്രം സഹിഷ്ണുത ഉദ്ഘോഷിക്കുന്നു. നമ്മുടെ ഭരണഘടന സഹിഷ്ണുത നടപ്പാക്കുന്നു. നമുക്കത് ദുർബലപ്പെടുത്താതിരിക്കാം.
വളരെ ശക്തമായ വാക്കുകൾ.
അതെ, ഇന്ത്യൻ ഭരണഘടനയുടെയും നമ്മുടെ ജനാധിപത്യത്തിന്റെയും അടിസ്ഥാന മൂല്യമാണത്, സഹിഷ്ണുത.
അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്.
ഭൂരിപക്ഷത്തിന് ഒരുപക്ഷെ വിചിത്രമെന്ന് തോന്നിയേക്കാം ചില വിശ്വാസങ്ങൾ. പക്ഷേ അത്തരം വിശ്വാസങ്ങൾ വെച്ചുപുലർത്തുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത് ഒരു യഥാർത്ഥ ജനാധിപത്യത്തിന് എത്ര അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് അവർ മനഃപൂർവ്വം ഒരു അനാദരവും കാണിക്കാത്ത സാഹചര്യത്തിൽ. ഒരു വ്യക്തിയുടെ മനസ്സാക്ഷിക്കുള്ള സ്വാതന്ത്ര്യവും പിന്നെ ദേശീയ ചിഹ്നങ്ങളോടുള്ള ബഹുമാനവും, ഇവ തമ്മിൽ എങ്ങനെ ഒരു ബാലൻസ് കണ്ടെത്താൻ ഒരു സമൂഹത്തിന് കഴിയും?
ഇതൊരു തുടർചിന്തയാണ്.
അതെ, ഈ കേസ് നമ്മളെ അത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.